B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
രവിയെ, ഇവനെ ഒന്ന് സർവീസ് ചെയ്തെടുക്കണം. കഴിഞ്ഞ ദിവസം വഴിയിൽ വെച്ച് ചെറുതായി ഒന്ന് പണി മുടക്കി.
നീ കുടിച്ചിട്ടുണ്ടല്ലോ. വണ്ടിയുടെ കാര്യത്തിലുള്ള ശ്രദ്ധ സ്വന്തം ശരീരത്തോടും വേണ്ടേ വിജയ?
നിർത്തണമെന്നൊക്കെ വിചാരിക്കടോ. കൂട്ടുകാരോടും സുഹൃത്തുക്കളോടൊക്കെ അത് പറയുകയും ചെയ്യും. പക്ഷെ എല്ലാവരും കളിയാക്കുക പതിവ്. ഹും, നടന്നത് തന്നെയെന്ന്. അപ്പൊ ഞാൻ വീണ്ടും കുടിക്കും. അപ്പോഴോ അവർ തന്നെ മുറുമുറുക്കും. പിന്നെന്താ ചെയ്യുക?
ഞാൻ കുടി നിർത്തിയ ആളാണെന്ന് നിനക്കറിയാമല്ലോ. നിനക്കും സാധിക്കും. പക്ഷെ ഉറച്ച തീരുമാനം എടുക്കണം.
തീരുമാനമൊക്കെ പലതവണ എടുത്തതാ, പക്ഷെ പാളിപ്പോയി.
ഇതങ്ങനെയല്ല. ഞാൻ എന്താ ചെയ്തതെന്നറിയോ? കുടി നിർത്താൻ തീരുമാനിച്ച ഉടനെ ഞാൻ എൻ്റെ ബോഡി ഒന്ന് സർവീസിന് കയറ്റി. അതേടോ, ഒരു ഡോക്ടറെ പോയി കണ്ടെന്ന്.
അങ്ങനെ
നല്ലൊരു പരിശോധന അങ്ങ് നടത്തി. കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇനിയും കുടിച്ചാ ഈ വണ്ടി അധിക ദൂരം ഓടില്ലെന്ന് ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ തൊട്ടിട്ടില്ല വിജയ.
അപ്പോ എൻ്റെ കാര്യം ഇതിലും കഷ്ടമായിരിക്കുമല്ലോടോ. ഏ ഉടനെ തീരുമാനം എടുത്തില്ലെങ്കിൽ നമ്മുടെ വണ്ടിയും കട്ടപ്പുറത്താവും അല്ലേ?
അമിത മദ്യാസക്തി ഒരു രോഗമാണെന്നും അത് ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്നും ആദ്യം തിരിച്ചറിയേണ്ടത് മദ്യപാനി തന്നെയാണ്. കുറ്റപ്പെടുത്തലുകൾ അവസാനിപ്പിച്ച് സ്നേഹപൂർവ്വം ചികിത്സയ്ക്ക് പ്രേരിപ്പിക്കാനും പരിചരിക്കാനും വീട്ടുകാർക്കും കഴിയണം. മദ്യപാനം നിർത്തുക എന്നത് അസംഭവ്യമായ കാര്യമല്ല എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. വിദഗ്ധ പരിശോധനകൾക്ക് വിധേയമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ടു പോവുകയും ചെയ്താൽ ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വേഗം വിടുതൽ നേടാനാവും. തീരുമാനം ഉറച്ചതായിരിക്കട്ടെ. ജീവിതമാണ് ലഹരി എന്ന തിരിച്ചറിവുണ്ടാവട്ടെ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.